കാലത്ത് തന്നെ വിളക്കൊക്കെ കൊളുത്തി യാത്രയ്ക്ക് യാതൊരു തടസ്സവും ഉണ്ടാവല്ലേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോകുന്നത് നമ്മുടെ തിരുനാവായയിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കാനാണ് കേട്ടോ. പതിവ് പോലെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ തൊഴുത് തന്നെ യാത്ര തിരിച്ചു. തിരുനാവായയിലേക്കാണ് പോകുന്നതെങ്കിലും പോകുന്ന വഴിയിലുള്ള മറ്റു ക്ഷേത്രങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. രണ്ട് വണ്ടിക്കാണ് ഞങ്ങൾ പോയത്. ഒരു വണ്ടിയിൽ എസ് എൻ പുരം സൈഡിലെ ആൾക്കാരെയും ഒരു വണ്ടിയിൽ ഇരിങ്ങാലക്കുട സൈഡിലെ ആൾക്കാരും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും എടുത്ത് മൂന്ന് പീടിക കഴിഞ്ഞ ശേഷം ഒരുമിച്ച് പോകാമെന്നായിരുന്നു തീരുമാനം. അതനുസരിച്ച് രണ്ട് മൂന്ന് പീടികയിൽ നിന്ന് ഞങ്ങൾ രണ്ട് വണ്ടിയും ഒരുമിച്ച് യാത്ര തിരിച്ചു. ആദ്യം തന്നെ ഞങ്ങൾ പോയത് നമ്മുടെ മഹാമാഘ മഹോത്സവം നടക്കുന്ന തിരുനാവാ തിരുനാവായ മുകുന്ദ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ അവിടുത്തെ കാറ്റിനുമുണ്ട് കേട്ടോ ഒരു സു രസം. നമ്മുടെ ആത്മാക്കൾ കഥ പറയുന്ന പോലെയാണ് തിരുനാവായ ക്ഷേത്രത്തിൻ്റെ മുൻപിലിരുന്ന് നമ്മൾക്ക് ആ കാറ്റ് കൊള്ളുമ്പോൾ. അവിടെ അപ്പോഴും ബലികർമ്മങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോഴും കേട്ടോ. മഹാമാഘ മഹോത്സവത്തിൻ്റെ തിരക്കുകളൊക്കെ വൈകുന്നേരമാണ് അനുഭവപ്പെടുക. എന്നാലും കാലത്ത് ഭഗവാനെ സുഖമായിട്ട് തൊഴാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ തിരുനാവായയിൽ മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നവർ ആദ്യം തന്നെ ആദ്യം തിരു നാവാമുകുന്ദനെ രാവിലെ തൊഴുത് പിന്നീട് ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ക്ഷേത്രം, പിന്നെ അവിടെ നമ്മുടെ ആ ആ പാലം വഴിയൊക്കെ ഒന്ന് കയറി ഇറങ്ങി സ്നാനമൊക്കെ ഒന്ന് നടത്തണമെങ്കിൽ സ്നാനമൊക്കെ നടത്തിയ ശേഷം തിരിച്ച് മറ്റുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് തവനൂർ ഭാഗത്തേക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ അധികം നടക്കാനും വലിയ ബുദ്ധിമുട്ടില്ല, തിരിച്ചു പോരുമ്പോൾ പാലം കയറേണ്ട ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ ഈ നീളാരതി കഴിയുമ്പോൾ പാലത്തിലേക്ക് നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ലൈൻ നിൽക്കേണ്ടി വരും. ഞങ്ങൾ കണ്ടു, ആ അവിടെ നല്ല വലിയൊരു തിരക്കാണ് ആരതി കഴിഞ്ഞപ്പോൾ ക അനുഭവപ്പെട്ടത്. ഞങ്ങൾ തവനൂർ ഭാഗത്തായത് കാരണം നമുക്കങ്ങനെ അവിടെ നിൽക്കേണ്ടി വന്നില്ല. നമ്മൾ വേഗം വണ്ടിക്ക് അടുത്തേക്ക് അടുത്തേക്ക് പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നാവാമുകുന്ദനെ കണ്ട ശേഷം പിന്നീട് ഞങ്ങൾ പോയത് തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. തൃ തൃപ്പങ്ങോട്ട് ശിവക്ഷേത്രത്തിൽ നമ്മുടെ മാർക്കണ്ഡേയനെ മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ വേണ്ടി കാലനെ കൊന്ന ഭഗവാന്റെ തൃശൂലം കഴുകിയ കുളമൊക്കെ കാണാം കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ലവണ്ണം തൃപ്പങ്ങോട്ട് ഭഗവാനെ നമ്മുടെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ക്ഷേത്രമാണ് തൃപ്പങ്ങോട്ട് ക്ഷേത്രം. അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം കഴിച്ചാൽ നമ്മുടെ ഉള്ള ആയുസ്സൊക്കെ, അതായത് ഭഗവാൻ നിശ്ചയിച്ച ആയുസ് ഒന്നുമില്ലാണ്ട് ഇങ്ങോട്ട് കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ അതൊക്കെ തൊഴുതു. ഞങ്ങൾ പിന്നീട് പോയത് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ആലത്തിയൂരും ഗരുഡങ്കാവും രാവിലെ പോകണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും നമ്മുടെ സമയം കയ്യിൽ കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ കാടാമ്പുഴയ്ക്ക് പോയി. കാടാമ്പുഴയിൽ പോയി ഭഗവതിയെ നല്ലോണം കണ്ടു. അവിടെയും നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ മഹാമാഘം നടക്കണ കാരണം എല്ലാ ക്ഷേത്രത്തിലും നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴയിൽ തൊഴുതിട്ട് അവിടെ അടുത്തുള്ള ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം കുറച്ച് നേരം അവിടെ തന്നെ ഷെഡിൽ വിശ്രമിച്ചു. നല്ല സുഖമുണ്ട് കേട്ടോ അവിടെ കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ വേണ്ടി. പിന്നീട് ഒരു മൂന്ന് മണിയോട് കൂടി മൂന്ന് ആ രണ്ടര മൂന്നോട് ഞങ്ങൾ കാടാമ്പുഴയിൽ നിന്ന് പോന്നു. പിന്നീട് എത്തിയത് ആലത്തിയൂർ ഹനുമാൻ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലാണ്. ആലത്തിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രം എന്ന് പറയുമെങ്കിലും അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ ശ്രീരാമസ്വാമി തന്നെ. ശ്രീരാമസ്വാമി ഒന്ന് പതുക്കെ ശ്രീരാമസ്വാമിയോട് ചേർന്ന് ഹനുമാൻ സ്വാമി തല ഒന്ന് ചരിച്ചാണ് ഇരിക്കുന്നത്. കാരണം ശ്രീരാമസ്വാമി സീതാദേവിയുടെ അന്വേഷിക്കാൻ പോകുമ്പോഴേ ആ അടയാളവാക്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കേൾക്കാൻ വേണ്ടി ഹനുമാൻ സ്വാമി ചെവി ഒന്ന് ചെരിച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ലക്ഷ്മണസ്വാമി കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് ലക്ഷ്മണസ്വാമിയെ ദൂരെ മാറ്റിയാണ് ഇരുത്തിയേക്കണത്. അങ്ങനെ അവിടെയൊക്കെ തൊഴുതു, അവിലൊക്കെ നേദിച്ചു. ഞങ്ങൾ പിന്നീട് പോയത് ഗരുഡൻ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. മഹാമാഘ മഹോത്സവം നടക്കണ കാരണം ആലത്തിയൂർ ക്ഷേത്രങ്ങളൊക്കെ രാ നേരത്തെ തന്നെ തുറക്കും കേട്ടോ. അടയ്ക്കണതും വൈകിട്ടാണ്. ഗരുഡ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് വല്ല ഡിസീസൊക്കെ ഉണ്ടെങ്കിലേ, അത് അസുഖം ഉണ്ടെങ്കിൽ അവിടെ ചേന വഴിപാടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഭണ്ണാരത്തിൽ പൈസ ഇടുക, ചേന എടുത്ത് വയ്ക്കുക, അതാണ് അവിടുത്തെ വഴിപാട്. പിന്നീട് ഞങ്ങൾ തവനൂർ ഭാഗത്തേക്ക് നിള ആരതി കാണാനായി പോയി. അത്ര വലിയ തിരക്കൊന്നും റോട്ടിൽ കണ്ട് കണ്ടില്ലെങ്കിലും അവിടെ ആരതി കാണുന്ന സ്ഥലത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ ആറേകാലായി. എന്ന് നമ്മൾ ആദ്യം തന്നെ വേറൊരു സ്ഥലം കണ്ടപ്പോൾ വിചാരിച്ചു അവിടെയാണ് ആരതി എന്ന്. പക്ഷേ അത് അവിടുത്തെ തിരക്ക് കൂടുമ്പോൾ കാണിക്കാൻ വേണ്ടി തൽ ഒരു ചെറിയ ആരതി സ്ഥലമുണ്ട്. എന്തായാലും ഞങ്ങൾ നമ്മുടെ ആരതി സ്ഥലത്തേക്ക് നടന്നു. ധാരാളം മിലിറ്ററിക്കാരും പോലീസുകാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുളിക്കൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം തെളിച്ചാൽ മതി. അതനുസരിച്ച് എല്ലാവരും വെള്ളമൊക്കെ ഒന്ന് തെളിക്കുകയാണ് കേട്ടോ. അമ്മമാർക്കൊക്കെ ഓരോ വിശ്വാസം. നിളാരതി കാണാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. എന്നാലും ഞങ്ങൾ ഇടയിലൂടെ എങ്ങനെയൊക്കെയോ മുന്നിലെത്തി. തുടക്കത്തിൽ എല്ലാവരും ഇരുന്നൊക്കെ കാണുന്നുണ്ടെങ്കിലും കുറേ കഴിയുമ്പോഴത്തേക്കും എല്ലാവരും പിന്നെ നിപ്പാണ് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം വാരാണസിയിലെ നിള ഗംഗാരതി കണ്ടിരുന്നു കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ ആരതി കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഗംഗാതീരത്ത് നിൽക്കുന്നു എന്നാണ്. അത്രയ്ക്ക് മനോഹരം, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുക സാധ്യമല്ല. അവരാ ഭജൻസൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ആ വാരാണസിയിലെ അതേ ടീമാണ് കേട്ടോ ഇവിടെ ചെയ്യണത്. അത് നടത്താനുള്ള എഫേർട്ടിനെ സ നമ്മൾ സമ്മതിച്ചേ പറ്റൂ കേട്ടോ. കുറച്ചും കൂടി സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് നടത്തിയ അധികൃതർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇത്രയും ജനമഹാസമുദ്രം അവിടേക്ക് വരുമെന്നുള്ളത്. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് മഹോത്സവങ്ങൾക്ക് നിളാതീരവും നമ്മുടെ കേരളത്തിലെ മറ്റു പുണ്യക്ഷേത്രങ്ങളും സാക്ഷ്യം വഹിക്കട്ടെ, അല്ലേ?
जल निर्मल आता, शरण पड़े जो तेरी, शरण पड़े जो तेरी, सो नर। मंगलकारिणी मैया, तू है सुखदाता मैया, तू है सुखदाता, तेरी गोद में।